ധനുഷിനെതിരായ നയൻതാരയുടെ തുറന്ന കത്തിൽ പിന്തുണയുമായി താരങ്ങൾ. തുറന്ന കത്തിലൂടെയാണ് NAYANTHARA ധനുഷിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. തന്റേതും വിക്കിയുടേതും വിവാഹത്തിന്റെ കഥ പറയുന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി വൈകാനുള്ള കാരണം ധനുഷാണെന്നാണ് NAYANTHARA പറയുന്നത്. ഡോക്യുമെന്ററിക്കായി നാനും റൗഡി താൻ എന്ന സിനിമയുടെ ദൃശ്യങ്ങളും ചിത്രങ്ങളും പാട്ടുകളുമെല്ലാം ഉപയോഗിക്കാൻ dhanush അനുവദിച്ചില്ലെന്നാണ് NAYANTHARA പറയുന്നത്. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് നയൻതാരയും വിക്കിയും പ്രണയത്തിലാകുന്നത്. വിക്കി സംവിധാനം ചെയ്ത സിനിമയുടെ നിർമ്മാണം ധനുഷായിരുന്നു. നേരത്തെ ഡോക്യുമെന്ററിയുടെ ട്രെയിലർ നാനും റൗഡി താൻ എന്ന സിനിമയുടെ 3 സെക്കൻഡ് മാത്രമുള്ള BTS video ഉപയോഗിച്ചതിന് dhanush 10 കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുവെന്നും NAYANTHARA പറയുന്നുണ്ട്. ധനുഷിനെതിരെയുള്ള നയൻതാരയുടെ തുറന്ന കത്ത് വൈറലായി മാറിയിരിക്കുകയാണ്. തന്റെ കരിയറിൽ തന്നെ ഇതാദ്യമായാണ് NAYANTHARA ഇത്ര വലിയൊരു പ്രതികരണത്തിലേക്ക് കടക്കുന്ന വിവാദമുണ്ടാക്കുന്നത്. ധനുഷിന്റെ വ്യക്തിത്വത്തെയും പ്രതിച്ഛായയെയും തന്നെ കടന്നാക്രമിക്കുകയാണ് NAYANTHARA കത്തിൽ. പിന്നാലെ നയൻതാരയ്ക്ക് പിന്തുണയുമായി സിനിമാ ലോകത്തു നിന്ന് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. നടിമാരായ പാർവതി തിരുവോത്ത്, നസ്രിയ, ഐശ്വര്യ ലക്ഷ്മി, ഗീതു മോഹൻദാസ് തുടങ്ങിയവർ നയൻതാരയ്ക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. കമന്റിലൂടെയാണ് പാർവതി പ്രതികരിച്ചത്. പാർവതിയുടെ പിന്തുണയ്ക്ക് NAYANTHARA നന്ദി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നടി ഇഷ തൽവാറും കമന്റ് ചെയ്തിട്ടുണ്ട്. നയൻതാരയുടെ പോസ്റ്റ് സ്റ്റോറിയായി പങ്കിടുകയും ചെയ്തിട്ടുണ്ട് പാർവതി. അതേസമയം തമിഴകത്ത് നിന്നും നയൻതാരയ്ക്ക് പിന്തുണ ലഭിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആർട്ടിസ്റ്റുകൾക്ക്, പ്രത്യേകിച്ച് നടിമാർക്ക് നമ്മുടെ ഭൗതിക സ്വത്തിൽ അവകാശമില്ല. കരാർ തൊഴിലാളികൾക്ക് പകരം ഓഹരി ഉടമയുടെ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന മാറ്റം കൊണ്ടുവരേണ്ട സമയമായിരിക്കുന്നു എന്നാണ് നടി ഗായത്രി ശങ്കർ പ്രതികരിച്ചിരിക്കുന്നത്. നയൻതാരയുടെ പോസ്റ്റിൽ പിന്തുണയുമായി എത്തിയവരിൽ അനുപമ പരമേശ്വരൻ, അഞ്ജു കുര്യൻ, ഗൗരി കൃഷ്ണൻ തുടങ്ങിയവരും രംഗത്തെത്തി. അതേസമയം ധനുഷിനെതിരായ നയൻതാരയുടെ തുറന്ന പോരിന് പിന്തുണയുമായി എത്തിയവരിൽ ധനുഷിനൊപ്പം അഭിനയിച്ചവർ വരെ ഉണ്ടെന്നാണ് ശ്രദ്ധേയമായ കാര്യം. അനുപമ പരമേശ്വരൻ, ഐശ്വര്യ ലക്ഷ്മി, നസ്രിയ, പാർവതി തിരുവോത്ത് എന്നിവർ ധനുഷിനൊപ്പം അഭിനയിച്ചിട്ടുള്ളവരാണ്. നാനും റൗഡി താൻ വിജയിച്ചത് നിർമ്മാതാവ് കൂടിയായ ധനുഷിന് അംഗീകരിക്കാനായില്ലെന്നാണ് NAYANTHARA പറയുന്നത്. റിലീസിന് മുൻപ് തന്നെ ചിത്രത്തെക്കുറിച്ച് dhanush മോശമായി സംസാരിച്ചിട്ടുണ്ടെന്നും NAYANTHARA പറയുന്നു. തനിക്കൊപ്പമുള്ളവർ വിജയിക്കുന്നത് ധനുഷിന് അംഗീകരിക്കാനാകില്ലെന്നാണ് NAYANTHARA പറയുന്നത്. ധനുഷിനെ ഏകാധിപതി എന്നും NAYANTHARA കത്തിൽ വിളിക്കുന്നുണ്ട്. തനിക്കും വിക്കിക്കും തങ്ങളുടെ സിനിമയ്ക്കുമെതിരെ പകയോടെ പ്രവർത്തിക്കുകയാണ് dhanush എന്നാണ് NAYANTHARA പറയുന്നത്. ധനുഷിനെതിരെയുള്ള നയൻതാരയുടെ തുറന്ന കത്ത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. സിനിമാ ലോകത്തെ തന്നെ പിടിച്ചുലയ്ക്കാൻ തക്ക ശക്തമാണ് നയൻതാരയുടെ വാക്കുകൾ. കത്തിനെക്കുറിച്ച് dhanush ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.